നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് വീണയും പിണറായിയും സംഘവും. തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ED വന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ഇപ്പോൾ CPM പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത്. ഏതു വിധേനയും ED നടപടികളെ തടഞ്ഞില്ലെങ്കിൽ അത് തിരഞ്ഞെടുപ്പിൽ പാരയാകും എന്ന് മാത്രമല്ല, പിണറായിയും മകളും അകത്താകുക കൂടി ചെയ്യും. മാത്രമല്ല, ഇപ്പോൾ പിണറായി സംഘത്തിന് കിട്ടിയ നിയമോപദേശത്തിലും സംശയമാണ് പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തത് നിയമവിരുദ്ധമെന്ന് നിയമോപദേശം കിട്ടിയെന്ന് പറഞ്ഞ് EDക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് എതിർകക്ഷികൾ. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് മാസപ്പടി കേസിൽ ED കൂടി അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. വിജിലൻസ്, CBI, police തുടങ്ങിയ ഏജൻസികൾ ക്രിമിനൽ കേസ് എടുത്തിട്ടുണ്ടെങ്കിലേ EDക്ക് കേസ് രജിസ്റ്റർ ചെയ്യാൻ അധികാരമുള്ളൂ എന്ന് പറഞ്ഞാണ് EDക്കെതിരെ എതിർകക്ഷികൾ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. യൂണിവേഴ്സിറ്റികളിൽ VC-മാരെ അനധികൃതമായി നിയമിച്ചതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതേ നിയമോപദേശ തന്ത്രം തന്നെയാണ് പിണറായി സർക്കാർ പയറ്റിയത്. പക്ഷേ അത് അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. എന്നിട്ടും ഇനിയും ഒരു അംഗത്തിന് ബാല്യം ഉണ്ടെന്ന് പറഞ്ഞ് വീണ്ടും മത്സരിക്കാനൊരുങ്ങുകയാണ്. എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ച ശേഷമാണ് നിയമ നടപടി. ഏതെങ്കിലും FIRന്റെ അടിസ്ഥാനത്തിലെ EDക്ക് കൂടുതൽ അന്വേഷണാധികാരമുള്ളൂ എന്നും ഫെമ നിയമലംഘനം നടത്തിയതായി കണ്ടെത്തിയിട്ടില്ലെന്നും അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തി എന്നതിന് മറ്റൊരു ഏജൻസിയുടെ FIR വേണമെന്നും സ്വന്തം നിലയ്ക്ക് EDക്ക് ECIR register ചെയ്യാനാവില്ലെന്നും അല്ലാതെ സ്വന്തം നിലയ്ക്ക് EDക്ക് ECIR register ചെയ്യാനാവില്ലെന്നും തുടങ്ങി കോടതികളിൽ നിലനിൽക്കാത്ത നിയമോപദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് EDക്കെതിരെ മാസപ്പടി കക്ഷികൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. ഫെമ നിയമപ്രകാരം, അതായത് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് 1999, കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം 2002, ഫ്യൂജിറ്റീവ് ഇക്കോണമിക് ഒഫൻഡേഴ്സ് ആക്ട് 2018, foreign exchange സംരക്ഷണവും കള്ളക്കടത്ത് പ്രവർത്തനങ്ങൾ തടയലും നിയമം 1974 എന്നിവ പ്രകാരം EDക്ക് കേസെടുക്കാം. മാസപ്പടി കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിരിക്കുന്നു എന്നത് വ്യക്തമാണ്. കേസെടുത്തതിനു പിന്നിൽ രാഷ്ട്രീയ താൽപര്യമുണ്ടെന്നും ആരോപണ വിധേയർ കോടതിയിൽ പറയാനിരിക്കുകയാണ്. SFIO അന്വേഷണത്തിന്റെ പേരിൽ മാത്രം EDക്ക് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ലെന്ന് പറയുന്നതിന് പിന്നിൽ EDയെ മാസപ്പടിക്കാർ തീർത്തും ഭയപ്പെടുന്നുണ്ടെന്നതാണ് വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, ഇടപാടുകളിലെ കള്ളപ്പണ ഡീലുകൾ പുറത്തു വരുമോ എന്ന ഭയവുമുണ്ട്.
കമ്പനികൾ തമ്മിലുള്ള വൻകിട തട്ടിപ്പ് കണ്ടെത്താനാണ് SFIO അന്വേഷണം. ഇക്കാര്യത്തിൽ ഇവിടെ കമ്പനികൾക്ക് പരാതിയില്ലെന്നാണ് മാസപ്പടിക്കാരുടെ വാദം. ജനത്തിന്റെ കോടികൾ കമ്പനികൾക്ക് പരാതിയില്ലാത്തതിന്റെ പേരിൽ കൊള്ളയടിച്ചുകൊണ്ട് പോകാം എന്നാണ് മാസപ്പടിക്കാരുടെ ന്യായം. ഏത് നിയമത്തിന്റെ പിൻബലത്താലാണ് കേസെടുത്തതെന്ന് ED വ്യക്തമാക്കാതിരിക്കെ കേസ് അന്വേഷണം ചട്ടവിരുദ്ധമാണെന്ന മുടന്തൻ ന്യായമാണ് മാസപ്പടിക്കാർ ഉന്നയിക്കാനിരിക്കുന്നത്. കരിമണൽ കൊള്ളയ്ക്ക് ഇടനില നിന്നത് KSIDC ആണ്. തോട്ടപ്പള്ളിയിൽ മണൽ ഖനനത്തിന് അനുമതി നൽകിയത് തുച്ഛമായ വിലയ്ക്കാണ്. 30,000 രൂപ വില ഈടാക്കേണ്ടിടത്ത് ഖനനാനുമതി നൽകിയത് 467 രൂപയ്ക്ക്. KMMLന് കുറഞ്ഞ വിലയ്ക്ക് മണൽ നൽകാൻ KSIDC ഇടപെടൽ നടത്തി. KSIDC ഉദ്യോഗസ്ഥരായ 3 പേർ വിരമിക്കലിന് ശേഷം സ്വകാര്യ കമ്പനിയിൽ ഡയറക്ടർമാരായി. ധാതുമണൽ സമ്പത്ത് കൊള്ളയടിക്കാൻ KSIDC കൂട്ടുനിൽക്കുകയായിരുന്നു. നന്ദി.